നമസ്കാരം, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 22 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് ഒരു വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 4 കിലോമീറ്ററാണ് കഷ്ടി ദൂരമുള്ളത്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ 1000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീടാണ് ഈ കാണുന്നത്. വീടിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് തീർന്നിരിക്കുന്നതാണ്. 22 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. പട്ടയമുള്ള സ്ഥലമാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്ത് പൈപ്പ് കണക്ഷനാണ്. ഹോം സ്റ്റേ റിസോർട്ട് പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു വ്യൂവോട് കൂടിയ സ്ഥലം കൂടിയാണിത്. വീട് പുതിയ വീടാണ് കേട്ടോ, പഴക്കമില്ലാത്ത വീടാണ്. ഷീറ്റാണ് മേഞ്ഞിരിക്കുന്നത്, വാർക്ക വീടല്ല, ഷീറ്റ് മേഞ്ഞിരിക്കുന്നതാണ്. ചുറ്റുപാടൊക്കെ താമസക്കാരുള്ള ഏരിയ ആണ് കേട്ടോ. നിലവിൽ ഇതിൽ പ്രത്യേക കൃഷിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. ടൂറിസം പർപ്പസൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവേ ഉള്ളൂ. വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ഇങ്ങോട്ടേക്ക് നമുക്ക് ബിൽഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 12.5 ലക്ഷം രൂപയാണ് കേട്ടോ. 22 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമുണ്ട്. 12.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാവുന്നതാണ്. കാണുന്നതാണ് ടാർ റോഡ്.